നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സാക്ഷി ഒരു കഥ പറയുക. എന്താ സാക്ഷിക്ക് കഥ പറഞ്ഞുകൂടെ? സാക്ഷി പറയുന്ന കഥ ഒരു വഴിയുടെ കഥയാണ്. റോഡ് തോടായ കഥ. നിങ്ങളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ റോഡുണ്ടല്ലോ, ഇത് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ വെട്ടുവഴി എന്ന് പറയുന്ന വാർഡിൽ നിന്നും കള്ളിക്കാട് തിരുവൈക്കോട് പോകുന്ന റോഡാണ്. ഇത് റോഡ് എന്ന് പറയാൻ പറ്റില്ല, ഇത് തോടാണ്. തോടിന് തുല്യമാണ് ഈ വഴി. ഇപ്പോൾ നന്നാക്കാം നന്നാക്കാന്നൊക്കെ പറയുന്നുണ്ട്, ഫണ്ടുണ്ട്, ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതുവഴി നടക്കുന്നവർ ഇന്ന് ദുരിതത്തിലാണ്. സൈക്കിളിൽ പോലും പോകാൻ പറ്റത്തില്ല, കാൽനട പോട്ടെ. ഇവിടെ ഒരു അടുത്ത കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മരണമുണ്ടായിട്ട് ആംബുലൻസ് ആ ബോഡിയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല എന്നുള്ളതാണ് വലിയൊരു കഥ. അതാണ് കഥ പറയാം എന്ന് പറഞ്ഞത്. മറ്റൊന്ന്, ബൈക്ക് യാത്രക്കാർക്ക് പോകാൻ കഴിയില്ല, സൈക്കിള് പോകത്തില്ല. ദേ ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി ഇറങ്ങി, ആ വണ്ടിയുടെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ക്രെയിൻ വന്നെങ്കിലേ ആ വണ്ടിക്ക് കയറി പോകാൻ കഴിയത്തുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, പ്രദേശവാസികളോട് തന്നെ ഒന്ന് ചോദിച്ചു മടങ്ങാം.
ഇവിടെ നാട്ടുകാർക്ക് പോലും നടക്കാനും ഒരു വാഹനം പോകാനോ ഒന്നിനെ ആശുപത്രി കൊണ്ടുപോകാനോ നിവൃത്തിയില്ലാതെ കിടക്കുക. അതിൽ കൂടുതൽ പിന്നെ നമ്മളെന്തോ ചെയ്യുക? കിടന്ന് കഷ്ടപ്പെടുക ഇവിടെ. ഇത്രയേ ഉള്ളൂ.
ഇവിടെ ഒരു വർത്തമാനം വന്നത് വെട്ടുവഴി തോക്കാലി റോഡുമായി ബന്ധപ്പെട്ട വെട്ടുവഴി തോക്കാലി റോഡെന്ന് പറയുമ്പോൾ രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന, വെട്ടുവഴി കള്ളിക്കാട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ഏതാണ്ട് 1.25 കിലോമീറ്ററോളം നീളമുണ്ട്. ചില മേഖലകളിലെല്ലാം 5 മീറ്റർ വീതി, ചിലയിടത്തെല്ലാം 4ഉം 3ഉം ഒക്കെയുള്ള സ്ഥിതിയിലാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പലതവണയും ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഫണ്ട് വയ്ക്കുകയും കുറേയധികം പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷവും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കുറേ അധികം സ്ഥലം കോൺക്രീറ്റ് ചെയ്യുകയും തോക്കാലിയ ഭാഗത്ത് ഏതാണ്ട് 8.5 ലക്ഷം രൂപ ചെലവഴിച്ച് വയലിൻ്റെ സൈഡ് കെട്ടി വൃത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ബ്ലോക്കുമായി ബന്ധപ്പെട്ട് 5 ലക്ഷം രൂപ അനുവദിച്ചതുകൊണ്ട് ആ മേഖലയിലും കുറച്ച് സ്ഥലം കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ ബാക്കിയുള്ള മേഖലകൾ ഇനിയും ഏതാണ്ട് വലിയ ദൂരം വലിയ തുളിക്കെട്ടായി കിടക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്.
അതിൽ നമുക്കുള്ള ചില പരിമിതികളുണ്ട്. ഒന്ന്, മിനിമം 6 മീറ്റർ വീതിയെങ്കിലുമുള്ള റോഡാണെങ്കിൽ മാത്രമേ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഫണ്ടുകൾ നമുക്ക് വിനിയോഗിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ചില നിയമ തടസ്സങ്ങളുണ്ട്. എന്നാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഈ അടുത്ത കാലങ്ങളിലെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അതിനെ തുടർന്ന് ഇവിടുത്തെ വെട്ടുവഴി വാർഡിലെ ഇടതുമുന്നണിയുടെ യോഗം ചേർന്ന് ഒരു തീരുമാനം എടുക്കുകയും അത് ബന്ധപ്പെട്ട LDFൻ്റെ കമ്മിറ്റികളിൽ ചർച്ച ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുത്തെ പ്രിയങ്കരിയായ നമ്മുടെ MLA, നമ്മുടെ മിനിസ്റ്ററെ കാണുകയും ഈ റോഡിന് 10-25 ലക്ഷം രൂപയെങ്കിലും തരണമെന്നും തരാമെന്നും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറയുകയും ചെയ്തു. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം ഒരു പരിധിവരെ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഏതിനും ചില നടപടികളുണ്ട്. അതിൻ്റെ ASും TSും എല്ലാം കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്കതിൻ്റെ വർക്കുമായി പോകാൻ കഴിയൂ. എന്തായാലും ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നീങ്ങുന്നുണ്ട്. തീർച്ചയായും ഈ സാമ്പത്തിക വർഷം തന്നെ അതിന് MLA ഫണ്ടിൽ നിന്ന് പൈസ അനുവദിച്ച് ആ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട റോഡ് തന്നെയാണ്. അതുമാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ഇതിൻ്റെ മറുകരയിലും ഏതാണ്ട് 6 മീറ്റർ വീതിയുള്ള ഒരു റോഡുണ്ട്. രണ്ട് സൈഡും റോഡാണ്. വലിയ ഒരു ഏലയാണ്. ഈ അടുത്ത കാലത്ത് വരെ നെൽകൃഷി ചെയ്തിരുന്നതാണ്. ഇപ്പം നെൽകൃഷി ഇല്ലെങ്കിലും മഴയും മരിച്ചീനിയും എല്ലാം എല്ലാ മേഖലകളിലും എല്ലാവരും കൃഷി ചെയ്യുന്നൊരു മേഖലയാണ്. അത് കണക്ക് രണ്ട് വാർഡുകളുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ തിരുവൈക്കോട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ അക്കരെ കള്ളിക്കാട് കോളനിയുമായി ബന്ധപ്പെട്ടുമൊക്കെ പോകാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഇത്. അധികാരികൾ ഒന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് ഇതിൻ്റെ ഫണ്ടിൻ്റെ പ്രവർത്തനം ഇപ്പോൾ അനുവദിച്ചു എന്ന് പറയുന്നത് തന്നെ കുറച്ചുകൂടി വേഗത്തിലാക്കുന്ന ഒരു പ്രവർത്തനം കൂടി ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും ഈ സാമ്പത്തിക വർഷം ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം കൂടി പങ്കുവയ്ക്കുകയാണ്.
നമ്മളാ ഈ റോഡേ കള്ളിക്കാട് പാലത്തിൽ മുട്ടിക്കഴിഞ്ഞാൽ മണലാത്ത് കയറാൻ പറ്റിയ റോഡാണത്. ആ പാലം കൂടെ പണിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ റോഡ് നടന്നു പോകാൻ പോലും ഒരു നിവൃത്തിയില്ലാത്ത രീതി കിടക്കുകയാണ്. കുളമാണോ കുളമല്ല, തോടാണോ തോടല്ല, ആ രീതി കിടക്കുകയാണ് റോഡ്. അത് നിങ്ങളെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് നടന്നു പോലും പോകാൻ ഒക്കില്ല ആ റോഡ്, ആ അവസ്ഥയാണ്. നമുക്കൊക്കെ അവിടെ നിലവും പുരയിടമൊക്കെ ഉള്ളതാണ്, ഡെയിലി പോകേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഒരു കാരണവശാലും നടന്നു പോലും പോകാത്ത അവസ്ഥയാണ് ഈ മഴക്കാലമായ ആ റോഡിൽ മൊത്തം കുളമായിട്ട് കിടക്കുകയാണ്.
വെട്ടുവഴി കള്ളിക്കാട് പഴയ റോഡാണ്.
വെട്ടുവഴി കള്ളിക്കാട് പഴയ റോഡ്, പഴയ റോഡ്, പഴയ റോഡ്, ഒരുപാട് പഴയ റോഡ്.
പഴയ റോഡ്.
ആദ്യകാലം മുതലേ ഉള്ള റോഡാണ്. പക്ഷേ ഇതുവരെ ഇതിനൊരു പണി ആരും ചെയ്യുന്നതായിട്ടോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. നമ്മൾ സ്ഥിരം, എൻ്റെ വീട് അവിടെയാണ്, കള്ളിക്കാടാണ് എൻ്റെ വീട്. ഈ വഴി തന്നെയാണ് ഞാൻ സ്ഥിരം പോവുകയും വരികയും ചെയ്യുന്നത്. വണ്ടി ഓട്ടിക്കാനോ അല്ലെങ്കിൽ ഒരു എമർജൻസി കേസിന് അതിൽ കൂടെ വരാനോ ഒന്നിനും പറ്റാത്ത രീതിയിലാണ്. നടന്നു പോകാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തോടാണോ റോഡാണോ എന്നറിയാൻ ഒക്കാത്ത രീതിയിലാണ്. പിന്നെ ഈ വഴി വൃത്തിയാവാതെ കിടക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് വരാനും പോകാനും എല്ലാം വർഷങ്ങൾ കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പം പറയാനല്ലേ പറ്റത്തുള്ളൂ.
കേട്ടില്ലേ? പ്രദേശവാസികളും അതുവഴി യാത്ര ചെയ്യുന്നവരും പറഞ്ഞതാണിത്. ഇത് സാക്ഷി പറഞ്ഞതല്ല. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ വഴിയും വെള്ളവും വെളിച്ചവും ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ മൂന്ന് വസ്തുക്കളാണ്. ഇതില്ലെങ്കിൽ ഒരു മനുഷ്യനും മുൻപോട്ട് ജീവിച്ചു പോകാൻ കഴിയില്ല. ഇവരും മനുഷ്യരാണ്. ഇവർക്കും നടക്കണം, യാത്ര ചെയ്യണം, ഇവർക്കും വാഹനങ്ങൾ ഉപയോഗിക്കണം എന്നൊരു തോന്നൽ ഉണ്ടാകണം. സാക്ഷിക്ക് പറയാനുള്ളത് സാക്ഷി പറഞ്ഞു. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ജനപ്രതിനിധികൾ ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം.